Hi all, welcome back to my channel. ഇന്ന് ഞാൻ കാണിച്ചിരുന്നത് ഒരു ക്യാപ്പ് സ്ലീവാണ്. ക്യാപ്പ് സ്ലീവ് എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള ആട്ട, 8 വയസ്സായ ഒരു കുട്ടിക്കുള്ള കുർത്തിയുടെ ടോപ്പിനാണ് ക്യാപ്പ് സ്ലീവ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഇതുപോലെ ആദ്യം തുണി രണ്ടായി മടക്കിയിട്ട് നമ്മൾ ചതുരത്തിലുള്ള തുണി, പിന്നെ വീണ്ടും അതൊരു കോൺവശത്തേക്ക് നാലായിട്ട് മടക്കുക ഇതേപോലെ. പിന്നെ അത് വീണ്ടും ഒരു മടക്കും കൂടെ കൊടുത്താൽ അപ്പം നമുക്ക് രണ്ട് സ്ലീവിനുള്ളതും കൂടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉള്ള ഒരു തുണി എടുക്കുക. രണ്ട് ഭാഗവും ഒരേ അളവിൽ തന്നെ ആണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കും, കോണാക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതേപോലെ മടക്കിയിട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ലെങ്ത്ത് എത്ര കൊടുക്കേണ്ടത് വെച്ചെങ്കിൽ അതും അതുപോലെ ആം ഹോൾ എത്ര കൊടുക്കേണ്ടത് വെച്ചെങ്കിൽ അതും മാത്രമാണ് ഇതിൽ മാർക്ക് ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ലെങ്ത്ത് വരുന്നത് 3 ഇഞ്ചാണ് എടുക്കുന്നത്. പ്ലസ് അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് അങ്ങനെ ആം ഹോളിൻ്റെ അവിടെ തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. അതുപോലെ 7.5 ഇഞ്ചാണ് ആം ഹോൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആം ഹോളിൻ്റെ ഒരു സൈഡ് നമ്മൾ ടാപ്പ് വെച്ചിട്ട് അളന്ന് നോക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 7.5 ഇഞ്ചാണ്. അപ്പോൾ ആ 7.5 ഇഞ്ചാണ് ഞാനിതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ മാർക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ അറ്റത്ത് ആം ഹോളിൻ്റെ അറ്റത്ത് 1 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ അളവ് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. വളരെ സിമ്പിളാണ്. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ 2 പീസായിട്ട് കിട്ടിയിട്ടുണ്ട്, 2 സ്ലീവിനും കൂടിയിട്ട്. ഇനി നമ്മൾ ഇതിൻ്റെ 2 മടക്കാക്കിയിട്ട് ഈ അറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലിയ സ്റ്റിച്ചാണെങ്കിൽ വലിയ സ്റ്റിച്ച് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ആം ഹോളിൽ കുർത്തിയുടെ ആം ഹോളിൽ വെച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അതായത് നമ്മൾ സ്ലീവ് വെച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവിൻ്റെ റൗണ്ട് എത്രയാണെന്നുള്ളത് നോക്കുന്നത്, അതായത് വൈഡ് എത്രയാണ്, നമ്മുടെ കൈയുടെ വണ്ണം എത്രയാണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നത് 4 4.5 ഇഞ്ചിലാണ്. 4 ഓരോരുത്തരുടെ അളവനുസരിച്ചിട്ട് കൊടുക്കുക. അത് നമ്മൾ ഷേപ്പ് ചെയ്ത ഭാഗത്തേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ സാധാരണ ഷേപ്പ് ആദ്യമൊന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്, നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് പിടിച്ചാൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ അതൊന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്ലീവ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പിടിക്കുമ്പോൾ ഒന്നുകൂടി ഒതുക്കം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.